ഹലോ മച്ചാന്മാരെ, Kaziansിൻ്റെ പുതിയ വീഡിയോയിലേക്ക് സ്വാഗതം.
എല്ലാവർക്കും സ്വാഗതം.
നമ്മളിപ്പോൾ നിൽക്കുന്നത് പുരിയിലാണ്. പുരി ജഗന്നാഥ ടെമ്പിളാണ് ഈ ബാക്കിൽ കാണുന്നത്. നമ്മളിപ്പോൾ അങ്ങോട്ടേക്ക് പോവുകയാണ്. ഇന്നലെ നൈറ്റ് ഒരു എത്ര മണിയായി?
ഇന്നലെ ഒരു 7 മണി.
7 മണിയൊക്കെ കുളിച്ച് ഞങ്ങൾ ഇവിടെ എത്തിയതാണ്, പുരിയിലെത്തിയതാണ്. കാരണം ഇന്നലെ വേറെ കുറച്ച് സംഭവങ്ങളുണ്ടായി. ഞങ്ങളത് 2 ദിവസമായിട്ട് ഞങ്ങൾക്ക് വീഡിയോയും കാര്യങ്ങളൊന്നും എടുക്കാൻ പറ്റിയില്ല. ഇപ്പോൾ ഞങ്ങൾ ഇന്നലെ വൈകിട്ടായപ്പോൾ അവിടെ നിന്ന് പുരിയിലെത്തി. ഇനി ഇതേ പുരി ജഗന്നാഥ ടെമ്പിളിലായിട്ട് പോയിക്കൊണ്ടിരിക്കുകയാണ്. അപ്പോൾ അവിടുത്തെ കുറച്ച് കാഴ്ചകളും ബീച്ചിലെ കുറച്ച് കാഴ്ചകളും ഒക്കെ ആയിട്ടായിരിക്കും ഇന്നത്തെ വ്ളോഗ്. ഇപ്പോൾ നമ്മൾ മറ്റേ പുരി ജഗന്നാഥ് ക്ഷേത്രത്തിൻ്റെ ഗവൺമെൻറ് പാർക്കിങ്ങിൻ്റെ ഏരിയയിലാണ്. ഇവിടെയാണ് വണ്ടി പാർക്ക് ചെയ്യുന്നത്. ഇവിടെ നമുക്ക് പാർക്കിംഗ് ഫീയോ അങ്ങനെ കാര്യങ്ങളൊന്നുമില്ല. വരുന്ന വഴിക്ക് ഇവിടെ ഒരു ചെക്ക് പോസ്റ്റ് പോലെ നോ എൻട്രി ബോർഡ് വെച്ചിട്ടുണ്ട്. അവിടെ നിന്ന് ഏകദേശം 1.5 കിലോമീറ്റർ നടക്കാനുണ്ട്. അപ്പോൾ നമ്മൾ വണ്ടി ഇവിടെ കൊണ്ടുവന്ന് പാർക്ക് ചെയ്തു. നമ്മുടെ ചെക്കന് വയ്യാത്ത കാരണം ഇവിടെ ഇരിക്കണേണ്. പിന്നെയെന്ന് പറഞ്ഞു കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ ഒരാൾക്കേ പോകാൻ പറ്റുള്ളൂ ഒരു വണ്ടി അല്ലേ, വണ്ടിയും സാധനങ്ങൾ.
ഇത്രയും സാധനം വണ്ടിയിലിരിക്കുക കാരണം നമുക്ക് ഒരാളെന്നേരം ഇരിക്കണം, ഇല്ലെങ്കിൽ നമ്മൾ തിരിച്ചു വരുമ്പോൾ ഈ സാധനങ്ങളൊന്നും ഉണ്ടാവില്ല, ഓട്ടം മാത്രം ഉണ്ടാവുമെന്ന് തോന്നണില്ല.
ഇപ്പം ഞങ്ങൾ ഫുഡ് കഴിക്കാൻ പോയപ്പോൾ എല്ലാം ഇവിടെ വെച്ചിട്ടാണ് പോയത്. പക്ഷേ പെട്ടെന്ന് തൊട്ടടുത്തായത് കാരണം വലിയ ഇതുണ്ടായില്ല. ഇങ്ങനെ എന്തായാലും ഇവിടെ നിന്ന് ഇനി ഈ കാണുന്ന ബിൽഡിങ്ങിൻ്റെയൊക്കെ അപ്പുറത്തായിട്ട് കുറച്ചങ്ങോട്ട് നടക്കാനുണ്ട്. അപ്പോൾ നേരെ അങ്ങോട്ട് പോയിട്ട് നേരെ അമ്പലത്തിട്ട് ചെല്ലുക. ജസ്റ്റ് കയറ്റി വിടുമെന്നറിയില്ല, നോക്കണം. 11 മണി വരെ ഉള്ളു എന്തായാലും. ഇപ്പോൾ നമ്മൾ പാർക്കിങ്ങിൻ്റെ അവിടെ നിന്ന് പുറത്തോട്ടിറങ്ങി. ഈ ബാക്കിൽ കാണുന്നതാണ് നേരെ പാർക്കിങ്. നമ്മൾ ഈ ചെക്ക് പോസ്റ്റിൻ്റെയും കാര്യങ്ങളുടെയൊക്കെ ഏകദേശം അവിടെ നിന്നാണ് എത്തിയത്. അപ്പോൾ നേരെ തിരിച്ച് ആ അമ്പലത്തിലേക്ക് പോണേ. നമ്മിപ്പോൾ പുരി ചെറിയ ചെക്ക് പോസ്റ്റിൻ്റെ അവിടെയാണ്. പുരി ചെക്ക് പോസ്റ്റിൻ്റെ അവിടെ നിന്ന് ഇവിടെ അമ്പലത്തേക്ക് പോകാനായിട്ട് കുറച്ച് വണ്ടികളൊക്കെ ഇവിടെ നിർത്തിയിട്ടുണ്ട്. പഴയ മറ്റേ റിക്ഷാ മോഡൽ വണ്ടികൾ ഇവിടെ കൊണ്ടുവന്നിട്ടിട്ടുണ്ട്. ഇവരുടെ വണ്ടിക്ക് മാത്രം അങ്ങോട്ടേക്ക് പോകാനേ പറ്റുള്ളൂ, ഇല്ലെങ്കിൽ നടന്ന് പോകേണ്ടി വരും. കുറച്ചധികം ദൂരമുണ്ട്. ഇപ്പം നേരെ കാണുന്ന അറ്റത്ത് കാണുന്ന ഒരു ഇതാണ് അമ്പലം. അതിൻ്റെ ഗോപുരങ്ങൾ ഇവിടെ നിന്ന് കാണാൻ പറ്റും. പിന്നെ ഉള്ളതെന്ന് പറഞ്ഞാൽ നമ്മുടെ വണ്ടി ഇതിൻ്റെ അകത്തോട്ട് കയറ്റി വിടില്ല. നമ്മുടെ വണ്ടി ഇതിൻ്റെ അകത്തോട്ട് കയറി കഴിഞ്ഞാൽ തന്നെ ഒരു ഫൈൻ അടിച്ച് തരും. ഞങ്ങളുടെ വണ്ടിയുടെ ഫോട്ടോയും കാര്യങ്ങളൊക്കെ എടുത്ത് അവർ ഏകദേശം എടുത്ത് വെച്ചിട്ട് പോയിട്ടുണ്ട്. ചോദിച്ചിട്ട് എങ്ങനെയാണെന്ന് ഇനി എന്തെങ്കിലും വരുമോന്നറിയില്ല, നോക്കണം. ഇത് കണ്ടോ, ഇങ്ങനത്തെ റിക്ഷകളിലും കാര്യങ്ങളിലാണ് കൂടുതലും ആൾക്കാർ അങ്ങോട്ട് പോകുന്നത്. കാരണം നല്ല ലോങ് ഉണ്ട്, ഏകദേശം നടന്നെത്താനായിട്ട് നല്ല ടൈം എടുക്കും. പിന്നെ നമുക്ക് വേറെ വഴിയില്ലല്ലോ, നമ്മൾ ഇതിനകത്ത് തന്നെ നടന്നു പോയി അങ്ങോട്ട് കാണാമെന്ന് വിചാരിച്ചു. ഇത് നമ്മൾ വരുന്ന വഴിക്ക് കണ്ട ഒരു ബിൽഡിംഗാണ്. എന്തോ ബർത്ത് പ്ലേസ് ഓഫ് എന്താണ് ശ്രീല പ്രഭുപത എന്ന് പറഞ്ഞിട്ട്, ശ്രീല പ്രഭുപത എന്ന് പറഞ്ഞിട്ടൊരു അമ്പലമാണോ എന്താണോ എന്നറിയില്ല. ഇതിനകത്ത് നോക്കിയിട്ടൊന്നും മനസ്സിലാവില്ല. എല്ലായിടത്തും മറ്റേ വിഗ്രഹങ്ങളും കാര്യങ്ങളും അമ്പലത്തിൻ്റെ കൊത്തുപണികളും എല്ലാം ഉണ്ട്. അമ്പലം തന്നെയാണോ എന്നറിയില്ല. എന്തോ ഒരു ആരുടെയോ ഒരു ബർത്ത് പ്ലേസ് ആയിട്ടാണ് ഇത് വെച്ചേക്കുന്നത്. കുറച്ചിങ്ങോട്ട് എത്തിയപ്പോൾ നമുക്ക് അമ്പലത്തിൻ്റെ ഏകദേശം പൂർണ്ണമായ രൂപം കാണാൻ പറ്റുന്നുണ്ട്. ഇപ്പോൾ എൻട്രിയും കാര്യങ്ങളൊക്കെ അവിടെ ഉണ്ട്. അപ്പോൾ ആ വഴി കയറി നോക്കണം. തിരക്കുണ്ടോയെന്നറിയില്ല. അപ്പോൾ നിങ്ങൾക്ക് നോക്കിയാൽ കാണാൻ പറ്റുമോയെന്നറിയില്ല. ഏകദേശം തൊട്ടടുത്താണ് കാണുന്നതാണ് എൻട്രൻസ് ഗേറ്റ്. അത് ഇവിടെ നിന്നാണ് നമ്മൾ അകത്തോട്ട് കയറുന്നത്. എങ്ങനെയാണെന്നറിയില്ല. ഇനി നമ്മളെ ക്യാമറയായിട്ട് അകത്ത് വിടുമോയെന്നും അറിയില്ല. ഒന്ന് നോക്കണം. അപ്പോൾ നമ്മൾ ഏകദേശം പാർക്കിങ്ങിൻ്റെ അവിടെ നിന്ന് ഒരു 1.5 കിലോമീറ്റർ അടുക്കെ ഇങ്ങോട്ട് വന്നിട്ടുണ്ട്. ഇത് അമ്പലത്തിൻ്റെ പുറം കാഴ്ചകളാണ്. നമ്മൾക്ക് ഇപ്പോൾ അകത്തോട്ട് കയറാനായിട്ട് ചെറിയൊരു പണി കിട്ടിയിട്ടുണ്ട്. എന്താന്ന് പറഞ്ഞാൽ മൊബൈൽ ഫോൺ പോലും അകത്തോട്ട് കയറ്റില്ല. നമ്മുടെ കയ്യിലിരിക്കുന്ന സാധനങ്ങൾ ഇവിടെ കൊടുത്തിട്ട് പോകാമെന്ന് വിചാരിച്ചാൽ പോലും ആളില്ല. അവൻ പാർക്കിങ്ങിൻ്റെ അവിടെ നിൽക്കണ കാരണം ഇനി ഒരു 1.5 കിലോമീറ്റർ തിരിച്ച് നടന്നിട്ട് വേണം നമുക്ക് അകത്തോട്ട് കയറണമെന്നുണ്ടെങ്കിൽ. ഇപ്പം ഏകദേശം നമ്മൾ അമ്പലത്തിൻ്റെ പുറത്തെത്തിയിട്ടുണ്ട്. പുറകുവശമല്ല, പുറത്തെത്തിയിട്ടുണ്ട്. നമുക്ക് ഇവിടെ നിന്നുള്ള വീഡിയോസ് മാത്രമേ ഇപ്പോൾ കാണിക്കാൻ പറ്റുള്ളൂ. അകത്തോട്ട് അവർ മൊബൈൽ ഫോൺ പോലും കയറ്റുന്നില്ല. എല്ലാവരും ഒരു ഭയങ്കര സ്ട്രിക്റ്റാണ് ഏകദേശം. ഇവിടെ ഒരു യൂട്യൂബർ വന്നു തോന്നുന്നു, ഇവിടെ കണ്ടായിരുന്നു. ചെറിയ ആരാന്നറിയാൻ പാടില്ല. അപ്പം ഇങ്ങനെ ഇതാണ് ഇവിടുത്തെ പുറം കാഴ്ചകൾ. നല്ല വലിയ ഏകദേശം ഒരു നല്ല ഏരിയ ഉണ്ട് ഈ അമ്പലത്തിന്. എങ്ങനെയാണെന്ന് വെച്ചാൽ ഇപ്പോൾ ഇവിടുത്തെ കാര്യങ്ങൾ കഴിഞ്ഞിട്ട് അവൻ്റെ അടുത്ത് പോയിട്ടേ ഇത് ഈ ഫോണും കാര്യങ്ങളൊക്കെ കൊടുത്തിട്ട് വേണം നമുക്കൊന്ന് അകത്ത് കയറണമെങ്കിൽ. എങ്ങനെയെന്നറിയില്ല, നോക്കട്ടെ. ഇനിയിപ്പോൾ എന്തായാലും അകത്തേക്ക് കയറാൻ പറ്റില്ല. അപ്പോൾ നമ്മൾ എന്താണ് ഒരു ഫോട്ടോയും കൂടി എടുത്തേക്കാം. ഫോട്ടോ എടുത്തിട്ടില്ല ഇതുവരെ. അകത്തോട്ട് കയറാൻ പറ്റില്ല ഈ സാധനങ്ങളൊക്കെ കൊണ്ട്. ഇപ്പോൾ ക്യാമറ ബാഗും എല്ലാം ഉണ്ടല്ലോ. ഇതൊക്കെ ഒന്ന് അവൻ്റെ കയ്യിൽ കൊടുക്കുക, നേരെ തിരിച്ചു വരിക. ഏകദേശം ഒരു 1.5 കിലോമീറ്റർ ഉണ്ട്. അത് കഴിഞ്ഞിട്ട് വേണം ഇനി കൊണാർക്കും ടെമ്പിളുണ്ട്. അവിടെ മൊബൈൽ കയറണതിന് അങ്ങനെ വിഷയമുള്ളതായിട്ട് കണ്ടിട്ടില്ല. നമ്മളപ്പോൾ അമ്പലത്തിൻ്റെ അകത്തൊക്കെ പോയിട്ട് തിരിച്ച് വന്ന് വീഡിയോ എടുക്കാൻ പറ്റില്ല. എന്ന് വെച്ചാൽ ഭയങ്കര ഇതാണ്, റെസ്ട്രിക്ഷനാണ്. എന്നുവെച്ചാൽ അതിൻ്റെ അകത്ത് സ്ട്രിക്റ്റ് ഭയങ്കര ഇതാണ്.
ഭയങ്കര സ്ട്രിക്റ്റാ അവിടെ. ഞാൻ പോയില്ല കേട്ടോ, എനിക്ക് തൂറ്റലാണ്.
ഇവന് 2-3 ദിവസമായിട്ട് ചെറിയൊരു പ്രശ്നങ്ങളൊക്കെ ഉണ്ടായിരുന്നു. കാരണമാണ് 2 ദിവസം ഒന്നും ചെയ്തില്ല ഞങ്ങൾ. ഈ അതെവിടെയായിരുന്നു,
അത് ഒഡീഷ കയറി കഴിഞ്ഞു.
ഒഡീഷ കയറി കഴിയുമ്പോൾ തന്നെയുള്ള ബോർഡറിൻ്റെ അവിടെ തന്നെയുള്ള ഒരു പമ്പിൽ തന്നെ ഇരുന്നു ഒരു 2 ദിവസം. അവിടെ നിന്നൊരു സമോസ കഴിച്ച് ഇത്തിരി പണി കിട്ടി.
സമൂസ വാങ്ങി തിന്നരുത് കേട്ടോ, പിള്ളേർക്കൊന്നും മേടിച്ചു കൊടുക്കരുത്.
എനിക്കും കിട്ടി ചെറുതായിട്ട്. ഇവന് നല്ല രീതിക്ക് കിട്ടി. ഇവൻ ആശുപത്രിയിലൊക്കെ ആയിരുന്നു. കുറച്ച് എന്താണ് ട്രിപ്പൊക്കെ ഇട്ട് അങ്ങനെ മൊത്തത്തിലൊരു ട്രിപ്പായിരുന്നു.
ട്രിപ്പായിരുന്നു.
അതുകൊണ്ട് അകത്തേക്ക് മൊബൈലോ ഒന്നും കയറ്റി വിടില്ല. നല്ല രീതിക്ക് ചെക്കിങ് ഉണ്ട്. നമ്മൾ പുറത്തുനിന്നുള്ള ചെക്കിങ് കഴിഞ്ഞ് അകത്തോട്ട് ഇല്ലാന്ന് നിർത്ത് അവിടെ പിന്നെയും ചെക്കിങ് ഉണ്ട്. ഓരോ സ്ഥലത്തും ചെക്കിങ് ഉണ്ട്. അങ്ങനെ കുറേ കാര്യങ്ങൾ. അവിടെ ഫോൺ പിടിച്ചു കഴിഞ്ഞാൽ 1000 രൂപ ഫൈനും ഉണ്ട്. അതേപോലെ തന്നെ ഫോൺ തിരിച്ച് തരുമോയെന്ന് എനിക്ക് സംശയമാണ്. അവിടെ അങ്ങനത്തെ ഒരു ഇത്
ഫോണ് തരുമായിരിക്കും, 1000 രൂപ പറ്റി ഇത് വേണമെങ്കിൽ പിന്നെ ഫോൺ തരും.
ആണോ? ചിലപ്പോൾ തരുമായിരിക്കും. അല്ല, അവർ തരില്ലെന്നൊക്കെ പറഞ്ഞാണ് ഇത് വെച്ചേക്കണം.
ആണോ?
അത് എഴുതി വെക്കണം, ചിലപ്പോൾ അങ്ങനെ കൊടുക്കണമായിരിക്കും. പിന്നെ ശരിക്കും പറഞ്ഞാൽ അകത്തോട്ട് കയറി കഴിയുമ്പോൾ തന്നെ നമ്മളൊരു വിഷ്ണു ഭക്തനാക്കി തീർക്കുമായിരുന്നു. അതേപോലെയാണ് ചുറ്റും ആൾക്കാർ മറ്റേ ചന്ദനം തൊടിപ്പിക്കാനും അങ്ങനെയുള്ള കാര്യങ്ങളൊക്കെ ആയിട്ട് നിൽക്കും. പിന്നെ അകത്തോട്ട് കയറി ചെന്ന് കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ നമ്മൾ മെയിൻ ഗോപുരം കഴിഞ്ഞ് ചെല്ലണം. മെയിൻ ഗോപുരത്തിലോട്ട് കയറുമ്പോൾ തന്നെ നമുക്കൊരു തീർത്ഥക്കിണറും അങ്ങനെയുള്ള കുറച്ച് കാല് കഴുകാനുള്ള ഒരു സംഭവങ്ങളുണ്ട്. നമ്മൾ ജസ്റ്റ് നടന്നു പോയാൽ മതി. സൈഡിൽ കൂടി തന്നെ പമ്പിങ്ങും കാര്യങ്ങളൊക്കെ ചെയ്ത് നമ്മൾ ശുദ്ധിയാക്കിയിട്ടേ നേരെ അകത്തോട്ട് കയറുള്ളൂ. കയറി മെയിൻ കവാടം കഴിഞ്ഞ് അകത്തോട്ട് ചെല്ലുമ്പോൾ കാണുന്നത് ഒരു വലിയ ബിൽഡിങ്ങാണ്. ശരിക്കും അതിൻ്റെ ഒരു ഭംഗി കാണണമെന്നുണ്ടെന്നുണ്ടെങ്കിൽ നമ്മൾ ആ ബിൽഡിങ്ങിൻ്റെ ബാക്ക് സൈഡിലോട്ട് ചെല്ലണം. ബാക്ക് സൈഡിലോട്ട് ചെന്ന് കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ ഒരു സരസ്വതി ക്ഷേത്രമുണ്ട്. അതിൻ്റെ അടുത്ത് നിന്ന് നോക്കാൻ നേരത്തെ അറിയാൻ പറ്റും ഒരു അതിൻ്റെ ശരിക്കുള്ള ഭംഗി. ഫ്രണ്ടിൽ ഈ വൈറ്റും അങ്ങനെയുള്ള കാര്യങ്ങളും ചെറിയ ബിൽഡിങ്ങുകൾ പോലെ സെറ്റ് ചെയ്ത് വെച്ചേക്കണ കാരണം അത് നമുക്ക് അത്ര ക്ലിയർ ആയിട്ട് കിട്ടില്ല. പക്ഷെ ബാക്ക് സൈഡിൽ നിന്ന് നോക്കി കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ ഒരു 7 നില കെട്ടിടത്തിൻ്റെ 7 നില കെട്ടിടത്തിന് അത്ര ഉണ്ട്. ആ ബാക്ക് സൈഡ് തന്നെ അതിൻ്റെ മേളിലൊരു ഇതുണ്ട്, താഴികക്കുടം പോലത്തെ ഒരു വലിയ സംഭവമുണ്ട്. അത് കൂട്ടാണ്ടാണ് ഈ ഒരു 7 നില കെട്ടിടത്തിൻ്റെ ഹൈറ്റ് ഉള്ളത്. എനിക്ക് കറക്റ്റ് അറിയാൻ പാടില്ല, എങ്കിലും ഞാൻ ഒരു ഏകദേശം നമുക്ക് നോക്കുമ്പോൾ അറിയാൻ പറ്റുമല്ലോ, ആ ഒരു രീതിക്ക് പറഞ്ഞു. പിന്നെ പറഞ്ഞു തരാനങ്ങനെ പ്രത്യേകിച്ച് ആൾക്കാരില്ല. Okay okay. അപ്പോൾ നമ്മളിപ്പോൾ നിൽക്കുന്നത് പുരി ബീച്ചിൻ്റെ സൈഡിലാണ്. അപ്പോൾ കുറച്ച് ഉള്ളിലോട്ട് കയറിയാണ്. നമ്മൾ നിന്നേച്ച സ്ഥലത്തുനിന്ന് ഇപ്പോൾ പുരി ജഗന്നാഥ് ടെമ്പിളിൻ്റെ അവിടെ നിന്ന് ഒരു ഏകദേശം 2 കിലോമീറ്റർ എടുക്കുക ഇവിടെ പുരി ബീച്ച് ഇരിക്കുന്നത്. ഓക്കെ, അപ്പോൾ ഞാൻ ഇവിടെ നിന്ന് ഒരു ഇത്തിരിയേ ഉള്ളൂ. നമ്മളിപ്പോൾ ബീച്ച് സൈഡിലാണ്. ജസ്റ്റ് ഒന്ന് അങ്ങോട്ട് പോയിട്ട് വരാം.
നമ്മളങ്ങനെ പുരിയുടെ ബീച്ചിലേക്ക് പുരി വെയിലത്ത് നടന്നുകൊണ്ടിരിക്കണേണ്. അപ്പം ഞാൻ പുരി, അതെ പുരിയിൽ പൊരിയാണ്, ഒരു രക്ഷയില്ല എൻ്റെ പൊന്നു.
പുരിയിൽ പൊരിയാണ്.
കുട എടുക്കാമെന്ന് വിചാരിച്ച് ഇവിടെ നല്ല കാറ്റുണ്ട്. അപ്പോൾ ഇനി അത് മേച്ചണ്ട് കിടക്കണമായിരിക്കും ചിലപ്പോൾ അതിനും വലിയ പണി. അത് കാരണം കുട അവിടെ തന്നെ വണ്ടിയിൽ തന്നെ വെച്ചിട്ട് വന്നു. സേഫാണെന്നൊക്കെയാണ് ഇവിടുത്തെ ആൾക്കാർ പറയണത്. ഭാഗ്യമുണ്ടെങ്കിൽ തിരിച്ചു വരുമ്പോൾ വണ്ടി ഉണ്ടാവും. അങ്ങനെ ഒരു കുറച്ച് നടപ്പുണ്ട്. ഒരു 50 മീറ്റർ നടന്നു കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ കറക്റ്റായിട്ട് നമ്മൾ പാർക്ക് ചെയ്തെടുത്തുനിന്ന് ബീച്ചിലോട്ടെത്താം. ഇതാണ് GOLDEN BEACH. പുരിയിലെ GOLDEN BEACH എന്ന് പറയണത് ഇതാണ്. കുറേ ബീച്ചുണ്ട്, വന്ന വഴിക്ക് കുറേ ബീച്ചിൻ്റെ ഇതൊക്കെ കാണിക്കുന്നുണ്ട്. നമ്മുടെ ഈ ഗോവയിലൊക്കെ ഒരു 5 ബീച്ച് ഒരുമിച്ച് ചേർന്നുള്ള ഇത് കണ്ടിട്ടില്ലേ, ഈ അഞ്ജുന, ബാഗ, അങ്ങനെ അതേപോലെ തന്നെ ഇവിടെയും അതാണ്. ഇവിടെ അങ്ങനെ പ്രത്യേകിച്ച് എന്താണെന്ന് ചോദിച്ചാൽ വൈകുന്നേരത്തെ വൈബ് നല്ല ഇതായിരിക്കും. പക്ഷേ നമ്മളെത്തിപ്പെട്ടത് ശരിക്കും പറഞ്ഞാൽ ഇപ്പോൾ നട്ടുച്ചക്കാണ്. നട്ടുച്ചയ്ക്ക് എന്ന് പറഞ്ഞാൽ കറക്റ്റ് ടൈം പറയുകയാണെങ്കിൽ 1 മണി ആകാറായെന്ന് തോന്നുന്നു. എന്താ പറയണ്ടതെന്നറിയില്ല. ഈ സമയത്ത് പ്രത്യേകിച്ച് ഇവിടെ വരാണ്ടിരിക്കുക, പൊരി വെയിലാണ്, പ്രത്യേകിച്ചൊന്നും കാണാനില്ല. വൈകിട്ടൊക്കെ വന്നിടത്ത് ഇത്തിരി പരിപാടികളും ലൈറ്റിങ്ങും കാര്യങ്ങളും അങ്ങനെയുള്ള പരിപാടികളും കാര്യങ്ങളൊക്കെ ഉണ്ട്. പക്ഷേ ഈ സമയത്തൊന്നുമില്ല, വെറുതെ കടൽ കാണാം. പിന്നെ ബീച്ച് സൈഡിലത് മാത്രമേ ഉള്ളല്ലോ, കടൽ കാണുക എന്നുള്ളത് മാത്രമാണല്ലോ. സാധാരണ ബീച്ചിലെ കാഴ്ചകൾ വേറൊന്നും തന്നെ ഇല്ല. വൈകുന്നേരം ആണെങ്കിലല്ലേ, വൈകിട്ടാണെങ്കിൽ എന്തെങ്കിലുമൊക്കെ ആയിട്ടുണ്ടായേനെ.
എനിക്കാണ് അവിടെ മാർക്കറ്റാണ്.
അങ്ങോട്ടേക്കാ എടി, ഇത് ഓരോ സൈഡ് ഓരോ ബീച്ചാണ്, ഇങ്ങനെ ഓരോ ബീച്ച് ഓരോ ബീച്ചായിട്ടാണ് വന്നേക്കണേ, മനസ്സിലായോ? വേറെ പ്രത്യേകിച്ച് അങ്ങനെ ഒന്നും കാണാനില്ല. നമുക്കാണെങ്കിൽ ഇന്നലെ വൈകിട്ട് വരാൻ പറ്റില്ല. നമ്മൾ ഏകദേശം ഒരു 6 മണി 7 മണിയൊക്കെ ആയപ്പോഴാണ് അവിടെ എത്തിയത്. പിന്നെ പുരി ജഗന്നാഥ ക്ഷേത്രത്തിൻ്റെ തൊട്ടടുത്ത് തന്നെയാണ് റൂം എടുത്തത്.
ആ ഒരു ലോഡ്ജ് എടുത്ത നമ്മള്
ആ ഒരു ലോഡ്ജ് എടുത്തത്, പക്ഷെ നല്ല ലോഡ്ജാണ്.
ഗതികെട്ടെടുത്താണ്.
അതെ, പൈസ കൂടുതലാണ് എങ്കിലും സാധനം കൊള്ളാറുണ്ട്. നമ്മുടെ ഫ്രണ്ടിൽ തന്നെ പാർക്കിങ് റോഡിൻ്റെ സൈഡിൽ തന്നെയാണെങ്കിലും മറ്റേ ക്യാമറയും കാര്യങ്ങളൊക്കെ ഉണ്ട്. അങ്ങനെ വലിയ വിഷയമില്ല. പക്ഷെ ഇവിടെ വന്നപ്പോൾ ദേ ഈ ബീച്ചിൻ്റെ സൈഡിൽ തന്നെ 700 രൂപക്ക് റൂം വരാമെന്ന് പറഞ്ഞു. ഞങ്ങൾ കഴിഞ്ഞ ദിവസം എടുത്തത് 1200 രൂപയ്ക്കാണ്. പിന്നെ അവിടുത്തെ ചേട്ടന് ഒരു 100 രൂപ ടിപ്പും കൊടുത്തു. ടിപ്പ് കൊടുത്ത് പറയാൻ പാടില്ല,
പുള്ളി മറ്റേ ഇങ്ങനെ
ആ സാധനത്തിന് കൊടുത്തു. എന്ന് വെച്ചാൽ പുള്ളി സഹായിച്ചിട്ടോ, പുള്ളി കുറേ നമ്മുടെ ലഗേജും കാര്യങ്ങളൊക്കെ എടുത്ത് വെക്കാനൊക്കെ ആയിട്ട് സഹായിച്ചു. അങ്ങനെ
എനിക്ക് വയ്യായിരുന്നു, എനിക്ക് അറിയാല.
ഇത് എന്നുവെച്ചാൽ ഈ പുള്ളിക്ക് കഴിഞ്ഞ ദിവസം ഒരു ഞാൻ പറഞ്ഞിട്ടുണ്ടെന്ന് തോന്നുന്നു, ഒരു സമോസ തിന്നു. മറ്റേ ഒഡീഷ ബോർഡറിൽ വെച്ച് ഞങ്ങൾ പച്ചക്കറിയൊക്കെ മേടിക്കാൻ പോയപ്പോൾ ഒരു സമോസ തിന്നു. സമോസ തിന്നു കഴിഞ്ഞപ്പോൾ ഏകദേശം തീരുമാനമായി. ഒരു എന്ത് സമോസ?
ചിക്കൻ സമൂസ.
ആ, ചിക്കൻ സമോസ എന്ന് പറഞ്ഞിട്ട് മറ്റേ റോജാപ്പൊക്കെ അകത്ത് വെച്ചിട്ട് തന്നെ പോലത്തെ ഒരു സമോസ. എൻ്റെ പൊന്നു, ഒരു രക്ഷയില്ലാത്ത സാധനം.
എനിക്കിപ്പോഴും വയ്യ ശരിക്കും പറഞ്ഞിട്ടുണ്ടെങ്കിൽ.
അത് ഞാനും കഴിച്ച് എനിക്കും പണി കിട്ടി ചെറുതായിട്ട്. പക്ഷെ ഈ പുള്ളി ശരിക്കും തകർന്നു പോയി. വേണ്ട, ഇപ്പോഴും ഒത്തിരി പ്രശ്നങ്ങളൊക്കെ ഉണ്ട് പുള്ളിക്ക്. ഇപ്പോൾ ഭക്ഷണം കഴിക്കലും അതിൻ്റെ പ്രശ്നങ്ങളൊക്കെ ആയിട്ട് തീരുമാനമായിട്ടിരിക്കണേ. ഇത് ഒരു ചെറുത് മീനും കൊണ്ട് ഓർമ്മ നോക്കി. ഇവിടെ ലേലം വിളിയും കാര്യങ്ങളൊക്കെ തകൃതിയായിട്ട് നടക്കണേണ്. ഞങ്ങളിപ്പോൾ പയ്യെ ഇവിടെ നിന്നങ്ങ് മാറി തിരിച്ച് വന്ന വഴിയെ തന്നെ അങ്ങോട്ട് പോകാമെന്ന് വിചാരിച്ചു. പോയിട്ട് കുറച്ച് നേരം അവിടെ ഇരിക്കുക, എന്നിട്ട് പിന്നെ കൊണാർക്ക് ടെമ്പിളിലോട്ട് പോവുക, അത്രേ ഉള്ളൂ. പിന്നെ ആള് നല്ല രീതിക്ക് ടയേർഡായി. ഇപ്പോൾ പിന്നെയും ഛർദിലും ബഹളമൊക്കെ ആയിട്ട് ഇങ്ങനെ നടക്കണം. അത് കാരണമാണ് ഒന്നും മിണ്ടാത്തത്.
വയ്യ
ആളൊന്ന് ഓണായി കഴിഞ്ഞാൽ വന്നോളും പതിയെ.
വയ്യ.
ഭയങ്കര സീനാണ്. അത് കഴിഞ്ഞിട്ട് വേണം മറ്റേ പാൻ മസാല ഷേക്ക് ഒരെണ്ണം കൊടുക്കാൻ.
ഓ, ഓർമ്മിപ്പിക്കല്ലേ പൊന്നെ, വയ്യാന്നായിരിക്കും സാധനം. ഏത് നേരത്താണോ ഞാൻ അവിടെ നടന്നു വിചാരിച്ചു.
അപ്പം എന്തായാലും ആവട്ടെ, അടുത്ത കാഴ്ചകളിലേക്ക്.